ഇടുന്ന കമന്റ്സ് ഉണ്ടല്ലോ, അത് തന്നെ പച്ചയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവനെ കാണുമ്പോ ആ പേരാണ് വിളിക്കുന്നത്.
വിനീത് ശ്രീനിവാസനെ പോലെ ഒരു ആക്ടറിന്ന് അങ്ങനെ എക്സ്പെക്ട് ചെയ്ത് നമ്മൾ.
മോഡൽ Abhishek jaydeep മലയാളികൾക്ക് സുപരിചിതനാകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ്. തൃശൂർ സ്വദേശിയായ അഭിഷേക് പ്രൊഫഷണലി ഒരു I T engineer കൂടിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും ശ്രദ്ധ നേടിയ അഭിഷേക് ഒരു ജാതി ജാതകമെന്ന വിനീത് ശ്രീനിവാസൻ സിനിമയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ഒരുപാട് നല്ല സിനിമകൾ തയ്യാറാക്കിയിട്ടുള്ള വിനീതിൽ നിന്നും ഇത്തരമൊരു സിനിമ പ്രതീക്ഷിച്ചില്ലെന്നും സിനിമ പാതി വഴിയിൽ നിർത്തി താനും കുടുംബവും ഇറങ്ങിപ്പോന്നുവെന്നാണ് ഒരു അഭിമുഖത്തിൽ അഭിഷേകും അമ്മയും പറഞ്ഞത്. ഒരു ജാതി ജാതകം സിനിമ കണ്ടപ്പോൾ വല്ലാതെ വിഷമമായെന്ന് പറഞ്ഞുകൊണ്ട് അഭിഷേകിന്റെ അമ്മയാണ് സംസാരിച്ചു തുടങ്ങിയത്. വിനീത് ശ്രീനിവാസന്റെ ഒരു സിനിമ അടുത്തിടെ വന്നിരുന്നുവല്ലോ, ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനും അമ്മയും മോനും കൂടിയാണ് കാണാൻ പോയത്. പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോന്നു. ഞാനിനി തുടർന്ന് കാണാൻ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞാണ് ഇറങ്ങിപ്പോന്നത്. സോഷ്യൽ മീഡിയസിൽ വരുന്ന കമന്റ്സുകളുണ്ടല്ലോ, അത് പച്ചയ്ക്ക് മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ സിനിമ മുഴുവൻ. വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രത്തെ ഗേ ആയിട്ടുള്ളവരെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്ന ആ പേര് ആവർത്തിച്ച് വിളിക്കുന്നുണ്ട് സിനിമയിൽ. വളരെ മോശം തീമായിരുന്നു ആ സിനിമയുടേത്. എന്റെ അമ്മയ്ക്ക് പോലും ആ സിനിമ കണ്ട് വിഷമമായി എന്നാണ് അഭിഷേകിന്റെ അമ്മ പറഞ്ഞത്. കോമഡി എന്ന പേരിൽ എന്ത് അരോചകവും അടിച്ചുവിടാൻ പറ്റുമോ? അതും വിനീത് ശ്രീനിവാസനെ പോലൊരു നടനിൽ നിന്ന് ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല. എത്ര നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എല്ലാം പറഞ്ഞിട്ട് അവസാനം ഇതൊന്നും ഒന്നുമല്ലെന്ന രീതിയിൽ ഒരു മെസ്സേജ് കൊടുത്തു. നമ്മുടെ സമൂഹത്തിൽ ഇതുകൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവസാനത്തെ മെസ്സേജ് ഒന്നും അവർ കാണില്ല. അത്രയധികം നെഗറ്റീവ് അതുവരെ ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് കൊടുക്കണമെന്ന് കരുതിയായിരിക്കാം അവർ ആ സിനിമ ചെയ്തത്. പക്ഷേ അതല്ല അവിടെ നടന്നത്. മഴവില്ലെന്ന് പുച്ഛിച്ചുകൊണ്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്, റെയിൻബോ എന്നത് ഒരു പ്രൈഡാണ്, ഫ്ലാഗാണ്. അതിനെ അവർ പുച്ഛിച്ച് എന്തിനാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലെന്നുമാണ് അഭിഷേക് പ്രതികരിച്ച് പറഞ്ഞത്.